എവിടെ നിന്ന് നമുക്ക് നല്ല എംപ്ലോയീസിനെ കിട്ടും? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Hiring secret number one, turn your team into recruiters. Turn your team into recruiters. നമ്മളുടെ ടീമിനെ റിക്രൂട്ടറായിട്ട് മാറ്റുക. ഫോർ എക്സാമ്പിൾ, എനിക്ക് നല്ലൊരു ഡിസൈനറെ വേണം, നല്ലൊരു ഡിസൈനർ. അപ്പം എൻ്റെ ടീമിൻ്റെ അകത്തെ ഏറ്റവും നല്ല പ്ലെയറാണ് അരുൺ. അരുണിനോട് ഞാൻ പറഞ്ഞു, അരുണേ എടാ നമുക്കൊരു നല്ല ഡിസൈനറെ വേണം. അരുൺ എന്ത് ചെയ്തു? അരുണിൻ്റെ പരിചയത്തിൽ നിന്ന് ജിജുവിനെ കൊണ്ടുവന്നു. അരുൺ ഓൾറെഡി നല്ല മനുഷ്യനാ, നല്ല പ്ലെയറാ, നല്ല ആളാ. നല്ല ആളുകളുടെ കൂട്ടുകാരാരായിരിക്കും? ജിജു വന്നു. ജിജു വന്നു കഴിഞ്ഞപ്പോൾ ജിജുവിനോട് പറഞ്ഞു, ജിജു, അപ്പം ജിജുവിന് ഓവർ ഇതായി, ജോലി കൂടി. അപ്പം ജിജു പറഞ്ഞു, സാറേ നമുക്ക് ഒരാളെയും കൂടെ വേണം. കണ്ടെത്തിക്കൂ, ജിജു കൊണ്ടുവാ. ജിജു കൊണ്ടുവന്ന് വിനീഷിനെ. ഇവർക്ക് രണ്ടുപേർക്കും താങ്ങാൻ പറ്റാത്ത അത്രയും വർക്ക് വന്നു. ഒരാളോടും കൂടെ വേണം. വിനീഷ് കൊണ്ടുവന്നു അരുണിനെ. Turn your existing team. നല്ല മെമ്പേഴ്സിനോട് പറയുക, നമുക്കിവിടെ എന്ത് വേണം? ആളിനെ വേണം കൊണ്ടുവരാൻ. അവനോട് പറയുക. This is hiring secret number one. So best place to look for good people is with your good people. നല്ല എംപ്ലോയിയെ കൊണ്ടുവരുമ്പോൾ ഒരു കമ്മീഷൻ അല്ല ഒരു ബോണസ് അവർക്ക് കൊടുത്തേക്കുക. അരുൺ വന്ന് ജോയിൻ ചെയ്യുന്നു, ഡിസൈനർ അരുൺ വന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ജോയിനിങ് സമയത്ത് വിനീഷിന് ഒരു ബോണസ് കൊടുക്കുന്നു. Let's say അയ്യായിരം രൂപ കൊടുത്തു. ഇനി അരുൺ തൊണ്ണൂറ് ദിവസത്തെ പ്രൊബേഷൻ പീരീഡ് കംപ്ലീറ്റ് ആയി പെർമനന്റ് എംപ്ലോയി, അപ്പോഴും കൊടുക്കണം ഒരു അയ്യായിരം രൂപ. ഇതിൻ്റെ ഗുണം എന്താ? ഈ തൊണ്ണൂറ് ദിവസം ഇവനെ നന്നാക്കി എടുത്ത് പെർമനന്റ് ആക്കാൻ ഇവൻ തന്നെ പണിയെടുത്തോളൂ. ഇവിടെയാണ് കൾച്ചർ ഉണ്ടാകുന്നത്. സിമിലർ ലൈക്ക് മൈൻഡഡ് ആളുകളായിരിക്കും ഇവിടെ പ്രവർത്തിക്കുന്നത്. Hiring secret number two, treat hiring as marketing. ഹയറിങ്ങിനെ ഒരു മാർക്കറ്റിംഗ് പോലെ തന്നെ കരുതുക, കണക്കാക്കുക. നമ്മൾ കസ്റ്റമേഴ്സിനെ, ഗുഡ് കസ്റ്റമേഴ്സിനെ കിട്ടാൻ എന്ത് ചെയ്യണം? മാർക്കറ്റിംഗ് ചെയ്യണം അല്ലേ? എന്ന് പറയുന്ന പോലെ തന്നെ ഗുഡ് ഗ്രേറ്റ് ടാലൻസിനെ കിട്ടാൻ മാർക്കറ്റിംഗ് ചെയ്യണം. കാരണം ഈ എ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണം കുറവാണ്. എൻറ്റയർ ടീം ഇവന്മാരുടെ പിന്നാലെ. ഏതാ? നമ്മളും നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ്, എൻറ്റയർ മാർക്കറ്റ് ഈ എ പ്ലേയേഴ്സിനെ വല വീശി പിടിക്കാൻ നടക്കുക. എങ്ങനെ ഇവന്മാരെ ചൂണ്ടാൻ നടക്കുക. അപ്പൊ എന്ത് ചെയ്യണം? ഈ കൂട്ടത്തിൽ ഏറ്റവും മികച്ചത് നമ്മളാണ് എന്ന് അവന് തോന്നണം. അതിനെന്ത് ചെയ്യണം? You have to market in front of your talents.
കസ്റ്റമർക്ക് വേണ്ടി മാത്രമല്ല ഇനി മാർക്കറ്റിംഗ് വേണ്ടത്. കാരണം ഇനി നടക്കാൻ പോകുന്ന യുദ്ധം കസ്റ്റമർക്ക് വേണ്ടിയല്ല. ഇനി കമ്പനികൾ തമ്മിൽ പോരാടാൻ പോകുന്നത് ടാലന്റുകൾക്ക് വേണ്ടിയിട്ടാണ്, നല്ല സ്റ്റാഫിന് വേണ്ടി. ഇവിടെ നിൽക്കുന്നവനെ അവിടെ പറിച്ചോണ്ട് പോകും, അവിടെ നിൽക്കുന്നവനെ ഇവിടെ പറിച്ചോണ്ട് പോകും. ഇതാണ് ഇനി നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ യുദ്ധം. So you have to market your offer. So vacancy sell ചെയ്യാൻ പറ്റണം. അതിനെന്ത് ചെയ്യണം? Treat hiring as marketing. അപ്പൊ നമുക്കിനി തൊട്ട് രണ്ട് പൈപ്പ് ലൈൻ വേണം. ഒന്നെന്താ? ഒന്ന്, ലെവൽ വണ്ണിൽ നിങ്ങൾ ബിസിനസ്സിലെ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പൈപ്പ് ലൈൻ വേണം. ഏത്? Customer pipe line. Once നിങ്ങൾ ലെവൽ വൺ കംപ്ലീറ്റ് ആയി നിങ്ങളുടെ ബിസിനസ് പ്രൂവ് ചെയ്തു, സക്സസ്ഫുൾ ആയി തുടങ്ങിയാൽ സ്റ്റാർട്ട് your level two. എന്താണ് level two? Talent pipeline. നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ലാൻഡിംഗ് പേജ് തന്നെ വേണം. ഈ പേജിൻ്റെ അകത്ത് നമ്മളുടെ എക്സിസ്റ്റിംഗ് എംപ്ലോയീസിൻ്റെ സക്സസും അവർക്ക് കിട്ടിയ ബെനിഫിറ്റും അവരുമായിട്ട് ട്രിപ്പ് പോയതും അവർക്ക് ഫുഡ് മേടിച്ചു കൊടുത്തതും അവർക്ക് കൊടുത്ത ബോണസും അവരെ കൊണ്ട് വീഡിയോ ആയിട്ട് പറയിപ്പിക്കണം. Testimonial from existing staff. എന്തൊക്കെ കസ്റ്റമർ പൈപ്പ് ലൈനിൽ ചെയ്യുന്നു അതെല്ലാം ടാലന്റ് പൈപ്പ് ലൈനിലും ചെയ്യണം. മൂന്നാമത്തെ hiring secret, you are always looking. You are always looking when you need someone. നമുക്കൊരാളെ ആവശ്യമുള്ളപ്പോൾ ഒരിക്കലും ഹയറിങ്ങിന് ഇറങ്ങിത്തിരിക്കരുത്. കാരണം നമ്മളവിടെ കോംപ്രമൈസ് ചെയ്യും, നമ്മൾ കണ്ണടയ്ക്കും, പലതും കോർ വാല്യൂസ് കണ്ണടയ്ക്കും, വിട്ടുവീഴ്ച ചെയ്യും. കാരണം എന്താ? നമ്മളുടെ ആവശ്യം ഒരുത്തം വരേണ്ടത്. എന്തിനാ ടാലൻസിൻ്റെ പൈപ്പ് ലൈൻ വേണമെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ റെസ്യൂം ഇവിടെ ഇരിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? Always be looking. It doesn't mean always be hiring. എപ്പോഴും ആളിനെ എടുക്കണമെന്നല്ല പറഞ്ഞേ, റെസ്യൂം മേടിച്ച് കൂട്ടിക്കോ നിങ്ങൾ. എല്ലാ ശനിയാഴ്ചയും നമ്മളുടെ ഓഫീസിൽ ഇന്റർവ്യൂ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടുത്തില്ലെങ്കിൽ അവരെന്ത് ചെയ്യാനാ? എടുക്കണമെന്ന് നിർബന്ധമില്ല. Always be looking doesn't mean that you have to always be hiring. എപ്പോഴും അവരെ ഹയർ ചെയ്യണമെന്നില്ല. എല്ലാ ശനിയാഴ്ചയും ഇവിടെ ഇന്റർവ്യൂ ഉണ്ട്. രണ്ട് ഗുണമാണ്. ഒന്ന്, നമ്മളുടെ ഇന്റർവ്യൂ സ്കില്ല് കൂടും. ചിലപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് മണിമുത്തുകളെ ചിലപ്പോൾ നമുക്ക് കിട്ടും. മാത്രമല്ല, ഒരു റെസ്യൂമിൻ്റെ ഒരു കൂമ്പാരം തന്നെ നമ്മുടെ റിസർവിൽ കാണും. ഇതിൻ്റെ പേരാണ് pipeline. The worst time to hire someone is when you need someone. ഇതൊരു വിർച്വൽ ബെഞ്ചാണ്. Virtual bench. എപ്പോൾ വേണമെങ്കിലും ഈ വിർച്വൽ ബെഞ്ചിൽ നിന്ന് കളിക്കാരെ ഇറക്കി നമുക്ക് കളിപ്പിക്കാൻ പറ്റും. ഇവ ഇങ്ങനൊരു ബെഞ്ച് ഇല്ല അവിടെ, ഇത് വിർച്വലി ഉണ്ടാക്കിയിട്ടിരിക്കുക. ഏത് സമയം വേണമെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് കളിക്കാരെ ഇറക്കി കളിപ്പിക്കാം.
ചിലപ്പോൾ ഇവനെ പാർട്ട് ടൈം ആയിട്ട് കിട്ടും. നമുക്കൊരാവശ്യം വന്നു, ഡിസൈനർ ഒരു രണ്ടാഴ്ചത്തേക്കില്ല, നമ്മൾ ഇവനെ വിളിച്ചിട്ട് പറയും, മോനെ എനിക്ക് കുറച്ച് വർക്കുണ്ട്, നീ അത് പെർ ഡിസൈൻ വെച്ചിട്ട് ഞാൻ നിനക്ക് പൈസ തരാം. നമ്മുടെ ഈ സാധനം ഉണ്ടെങ്കിൽ എങ്ങും തിരക്കി നടക്കണ്ടല്ലോ. Hiring secret number four, the stupid test. ഒരു സ്റ്റുപ്പിഡ് ടെസ്റ്റ് ഉണ്ട് ഇന്റർവ്യൂവിന്. എന്താണെന്നറിയോ? എപ്പോഴൊക്കെ നിങ്ങൾ ഹയർ ചെയ്യുന്നു, ഹയർ ചെയ്യാനുള്ള ആഡ് ഇടുന്നു, ആഡ് ഇടുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടണം. ഒന്ന്, ഇപ്പം നമ്മളെല്ലാവരും പറയുന്ന പോലെ ആയിരിക്കും, rush your me C V to this mail, ഇത് പറയുന്നു. കണ്ടീഷൻ നമ്പർ ടു, ഇതോടൊപ്പം സെൻഡ് അസ് എ വീഡിയോ, അല്ലെങ്കിൽ അവനോട് എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യാൻ പറയുക. റെസ്യൂം അയക്കാൻ ഏത് പൊട്ടനും പറ്റും. ഇവിടെ നമ്മളെന്താ പറയുന്നത്? എന്തുകൊണ്ട് ഈ ജോബ് എന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിന്നെ ഞാൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് എന്റെ കൂടെ അയക്കുക. നിങ്ങൾക്കൊരു കാര്യം അറിയോ? നൂറ് റെസ്യൂം വന്നാൽ ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് പേരും ഈ രണ്ടാമത്തെ കാര്യം ചെയ്യത്തില്ല. വീഡിയോ ഒന്നും വേണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ റെസ്യൂമിനൊപ്പം എന്തെങ്കിലും ഒരു ചെറിയ ടാസ്ക് കൂടെ കൊടുക്കുക. ആ രണ്ടാമത്തത് അവൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ തന്നെ എന്ത് ഗുണമുണ്ടായി? തൊണ്ണൂറ്റഞ്ച് പേരെ ഇപ്പൊ തന്നെ റിജക്റ്റ് ചെയ്തു. കാരണം how you do anything is how you do everything. ഒരു കാര്യം നീ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും എല്ലാ കാര്യവും ചെയ്യുന്നത്. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി, ഇവന് ശ്രദ്ധക്കുറവുണ്ട്, ഇവനെ ഏൽപ്പിക്കുന്ന കാര്യം ചെയ്യത്തില്ല. ഈ വീഡിയോയുടെ കാര്യം എടുത്തു പറയും നമ്മൾ. അവരോട് പറയും ഒരു മിനിറ്റ് മിനിമം വേണം, രണ്ട് മിനിറ്റ് മാക്സിമം. ഇതിൻ്റെ അകത്ത് നിർത്തുന്ന വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇവൻ ഒരു മിനിറ്റിന് താഴെയുള്ള വീഡിയോ അയച്ചെങ്കിൽ ഇവനെ കളയുക. എത്ര ടാലന്റ് ഉണ്ടെങ്കിലും രണ്ട് മിനിറ്റിന് മുകളിലുള്ളതാണെങ്കിലും കളഞ്ഞേക്കുക. കാരണം എന്താ? പറയുന്നത് പറയുന്ന പോലെ ചെയ്യുന്നവനല്ലിവൻ എന്നതിന് ഇതിനേക്കാൾ വലിയ ടെസ്റ്റ് എന്താ? അതുകൊണ്ടാണ് ഈ ടെസ്റ്റിന്റെ പേര് the stupid test എന്നിട്ട്. ഇതിനേക്കാൾ വലിയ റിക്രൂട്ട്മെന്റ് ഐഡിയ വേറെ ഇല്ല. അവൻ ചെറിയ കാര്യങ്ങൾക്ക് പോലും എത്ര ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നറിയാൻ ഇതിൽ കൂടി പറ്റും. ഇത് ചെയ്തിട്ട് വരുന്നവൻ മിടുക്കനായിരിക്കും, ഉറപ്പ്. They need to complete two specific things for application. Apply ചെയ്യുന്നത് രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കണം. ആ രണ്ടാമത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് അഞ്ച് ശതമാനത്തിൽ കുറഞ്ഞ ആപ്ലിക്കേഷൻസ് മാത്രമായിരിക്കും. ആ രണ്ടാമത്തത് അവൻ ചെയ്യുന്നില്ലെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ അത് പറയുന്നത്? അവൻ്റെ സ്വഭാവം എന്താ നമ്മളോട് പറയുന്നത്? ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ആഡിൻ്റെ അകത്ത് ഇതാണ് നമ്മളുടെ ആഡ്. അപ്പൊ നമ്മൾ പറയുകയാണ്, ഈ റെസ്യൂം അയക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം വെബ്സൈറ്റിൽ കയറുക, ഞങ്ങളുടെ കോർ വാല്യൂസ് നോക്കുക, അതിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോർ വാല്യൂ ഏതാണെന്ന് നിന്റെ റെസ്യൂമിനൊപ്പം ആഡ് ചെയ്ത് ഒരു പാരഗ്രാഫ് ആക്കി അയക്കണം. Yes, so hiring secret number five, ഇത് നമ്മൾ കിങ്സ് ക്ലബിൽ പഠിക്കും. നിങ്ങൾ കിങ്സ് ക്ലബിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് റെക്കോർഡിങ്ങിൻ്റെ അകത്ത് കിട്ടുന്നതാണ് ഡോപ്പ് ടെസ്റ്റ്. ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. ഡൗ, പ്രാവ്, മൂങ്ങ, പീകോക്ക്, ഈഗിൾ, ഇങ്ങനെയുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്. ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലുണ്ട്. ഇത് നടത്തിയിട്ട് മാത്രമേ നമ്മൾ ഹയർ ചെയ്യാവൂ. ഹയറിംഗ് സീക്രട്ട് നമ്പർ സിക്സ്, ആറാമത്തെ hiring secret, hire only hire only happy people, happy and motivated people. ആരെ മാത്രമേ ഹയർ ചെയ്യാവുള്ളൂ? ഹാപ്പി ആയിട്ടുള്ള മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ ഹയർ ചെയ്യാവൂ. Most of the people are not happy. അപ്പം നമ്മൾ ഹയർ ചെയ്യുന്നവർ ഹാപ്പി ആയിരിക്കണം. ഇല്ലെങ്കിൽ എന്നും ഇതുങ്ങളുടെ പ്രാരാബ്ദം കേട്ടോണ്ടിരിക്കേണ്ടി വരും. ഈ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നിരുന്ന് പ്രാരാബ്ദം പറയുകയാണെങ്കിൽ, സാറേ എനിക്ക് ഹസ്ബൻഡ് ഇല്ലാത്തതാ, എനിക്ക് മക്കളില്ലാത്ത, അല്ല എൻ്റെ കല്യാണം നടക്കാത്ത, അല്ലെങ്കിൽ എൻ്റെ അങ്ങനെ സംഭവിച്ചതാ, എനിക്ക് കടമുള്ളതാ, ഒരു കാരണവശാലും ഇവരെ ഹയർ ചെയ്യരുത്. കാരണം ഇത് നമുക്ക് പിന്നീടൊരു ബാധ്യതയാണ്. They are not happy. Happy ആയിട്ടുള്ള ആളുകളുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ വ്യത്യാസമായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അവർക്ക് അനുകൂലമായി പ്രവർത്തിക്കും. So hire only happy and motivated people. ഒന്നോ രണ്ടോ എണ്ണം മതി ഈ ശോകമുഖമായിട്ടുള്ള നമ്മുടെ ടീമിൽ. എൻറ്റയർ ടീമിനെ, എൻറ്റയർ എൻവയോൺമെൻറ്റ് അവർ ശോകമാക്കി കളയും. Hiring secret number seven. Hiring secret number seven, ഏഴാമത്തെ ഹയറിംഗ് സീക്രട്ട്, ആറ്റിറ്റ്യൂഡ് മാത്രം നോക്കി ഹയർ ചെയ്യരുത്. Don't hire just for attitude. ഇവന്മാർ വരുമ്പം ഭയങ്കര സംഭവമായിട്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അത് മാത്രം നോക്കി ഹയർ ചെയ്യരുത്. ആറ്റിറ്റ്യൂഡ് മാത്രം നോക്കി ഹയർ ചെയ്യരുത്. ഇവന്മാർ ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഞാൻ അവിടുത്തെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമർ ആയിരുന്നു, എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഞാൻ അത് നേടി, നമ്മൾ പഠിച്ച ആ കാര്യങ്ങളെല്ലാം attitude. Hiring secret number eight, look at six abilities. Terrible, poor, average, good, great, brilliant. നമ്മൾ അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ജോലി അവൻ്റെ ഈ ആറ് എബിലിറ്റിയിൽ എവിടെ നിൽക്കുന്നു, ഇത് നോക്കിയിട്ട് എടുക്കാവൂ. ഇതവന് ടെറിബിൾ ആണെങ്കിൽ ഇവൻ ഇങ്ങനെ വെച്ച് ചവിട്ടിക്കൊണ്ടിരിക്കും. ഇതവൻ്റെ ബ്രില്യൻ്റ് ആണെങ്കിൽ അവൻ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിച്ചു തരും. So look for their six abilities. Hiring secret number nine, ഒമ്പതാമത്തെ hiring secret. Hiring secret number nine, Star versus everyone else. Star star versus everyone else. നമ്മളുടെ ബിസിനസ്സിൽ ശ്രദ്ധിച്ച് കേട്ടോണം, നമ്മൾക്ക് മൂന്ന് സ്റ്റാർ എംപ്ലോയീസ് വേണം. മൂന്ന് സ്റ്റാർ എംപ്ലോയീസ്. നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് മൂന്ന് സ്റ്റാർ എംപ്ലോയീസ് വേണം. ഒന്നാരാണ്? Marketing and sales star. Marketing and sales star ഇവൻ വേണം. ഒരു സ്റ്റാർ വേണം മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്. പുലി പുലി പുപ്പുലി, ബ്രില്യൻ്റ് ആയിരിക്കണം അവൻ്റെ എബിലിറ്റി. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് സ്റ്റാർ നമുക്ക് വേണം. Second is operations star. Operation star. മൂന്നാമത്തെ സ്റ്റാർ ആണ് ഡെലിവറി സ്റ്റാർ. ഒന്ന് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, രണ്ട് ഓപ്പറേഷൻസ്, മൂന്ന് ഡെലിവറി. ആദ്യത്തെ star they bring in clients, അവൻ ആളിനെ കൊണ്ടുവരും. ഡെലിവറി സ്റ്റാർ എന്ത് ചെയ്യും? എന്താണോ കമ്മിറ്റ് ചെയ്തത് അത് ഫുൾഫിൽ ചെയ്യും. ഓപ്പറേഷൻ സ്റ്റാർ എന്ത് ചെയ്യും? ഇവർക്ക് രണ്ടുപേർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് ഉറപ്പുവരുത്തും. അപ്പൊ മാർക്കറ്റിംഗ് സ്റ്റാർ ക്ലയന്റിനെ കൊണ്ടുവരുന്നു, ഡെലിവറി സ്റ്റാർ അവരോടുള്ള കമ്മിറ്റ്മെന്റ് പൂർത്തീകരിക്കുന്നു, ഓപ്പറേഷൻ സ്റ്റാർ ഇവർക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. മൂന്നേ മൂന്ന് സ്റ്റാർ മതി നമ്മുടെ ബിസിനസ് സക്സസ് ആകാൻ. സോ ഒന്നാമത്തെ സ്റ്റാർ സ്റ്റാർട്ട് the things, രണ്ടാമത്തെ ആൾ സ്റ്റഡി the things, അത് സ്റ്റേബിൾ ആക്കുന്നു, മൂന്നാമത്തെ ആൾ എൻഡ് the things, അത് അവസാനിപ്പിക്കുന്നു.